സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്നു. പുലർച്ചെ എല്ലാവരും ഉറങ്ങിയെന്ന് എനിക്കറിയില്ല. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും കൂടി പറയാനുണ്ട്. ഇന്ത്യയിൽ യാത്രയൊക്കെ ചെയ്ത് ക്ഷീണം ക്ഷീണമൊന്നുമില്ല, എറണാകുളം പോയി വന്ന് കിലോമീറ്ററുകളോളം. ഇപ്പോൾ തേനും അതൊക്കെ പിന്നെ പറയാം, ആദ്യം കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ ഗോൾഡ് ഉണ്ടല്ലോ, ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ ഉയർന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസിനെ അറ്റാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇസ്രായേൽ പ്രിപ്പയർ ചെയ്യുന്നു എന്നുള്ള ഒരുപാട് വാർത്തകൾ പല സോഴ്സുകളിൽ നിന്നും എന്താ അതിന് പ്രിപ്പയർ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഇൻ്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നതായി ഇങ്ങനെ പരന്നതായിട്ട് ഇങ്ങനെ ഒന്ന്. രണ്ടാമത്തെ ഡോളർ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് ഡൗണായി. പിന്നെ യു എസ് എക്കണോമി വളരെ മോശമാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ. മൂഡീസ് ഡൗൺ ഗ്രേഡിൻ്റെ ശേഷം യു എസ് ക്രെഡിറ്റിനെ. പിന്നെ മാത്രമല്ല ഡെപ്റ്റ് വല്ലാത്ത രീതിയിൽ ഗ്രോ ചെയ്യുന്നുണ്ട്. ടാക്സ് കട്ട് ബില്ല് ഇപ്പോൾ ട്രംപ് കൊണ്ടുവരുന്ന ആ ഒരു സാധനം അതും ഈ ഗ്രോയിങ് ഡെപ്റ്റിനെ കൂടുതൽ കൺസേൺ ആക്കുന്നുണ്ട്. അതായത് നികുതി ഇളവിനുണ്ടാക്കുന്ന ആ ബില്ല് കൂടുതൽ കടബാധ്യത ആശങ്ക കടബാധ്യത ഉണ്ടല്ലോ, അത് ഈ ഡെപ്റ്റ് ക്രൈസിസ്, അതിൽ ആശങ്ക വീണ്ടും ഇൻവെസ്റ്റേഴ്സിൻ്റെ മനസ്സിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. U S China trade deal ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ശരി തന്നെയാണ്. എന്നിട്ടും ഈ ഒരു എക്കണോമിക് പ്രോബ്ലംസ് ഇപ്പോഴും വല്ലാത്ത രീതിയിൽ എന്താ ബാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ ഗോൾഡിനെ അത് ബാധിക്കുന്നുണ്ട്, ഗോൾഡ് മുകളിലേക്ക് പോകുന്നുണ്ട്. തേർഡ് സ്ട്രൈറ്റ് സെഷനിൽ ഗോൾഡ് ഉയർന്നു എന്നുള്ളതും കൂടി നമ്മൾ നോക്കണം. ഒരാഴ്ചയിലെ ഏറ്റവും വലിയ പ്രൈസിലേക്കും ഗോൾഡ് പോയതും നമ്മൾ നോക്കണം. എന്തായാലും ഗോൾഡ് ഉയരുകയാണ്. ട്രംപ് എല്ലായിടത്തും പറയുന്ന പോലെ ട്രേഡ് ട്രേഡ്, ആരോട് പറയണം ട്രംപ് പറയും ട്രേഡ്, നിങ്ങൾക്ക് ഞാൻ നല്ലോണം ട്രേഡ് തരാം. റഷ്യയും ഉക്രൈനും വലിയ ഡീലിങ്ങും കച്ചറിയായിട്ടൊക്കെ നടക്കണം ആ സമയത്തും റഷ്യക്ക് ഞങ്ങൾ ഒരുപാട് ട്രേഡ് തരും, സെലൻസ്കിക്ക് ഒരുപാട് ട്രേഡ് തരും, സൗദി അറേബ്യയോട് പറയും ഞങ്ങൾക്ക് ഒരുപാട് ട്രേഡ് തരാം, എന്താണ് അബുദാബി, ഖത്തർ എല്ലാവരോടും അവരോട് രണ്ടോടും പറഞ്ഞാൽ കേട്ടിട്ടില്ല. എന്നാലും ട്രേഡ് നടത്തി. എന്നാലും അമേരിക്ക കൂടുതൽ ട്രേഡ് തരും ട്രേഡ് തരും എന്ന് പറയും. പിന്നെ വേറൊരു രാഷ്ട്രം രണ്ട് രാഷ്ട്രങ്ങളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ട്രംപ്. പക്ഷേ അത് അങ്ങനെ അതുകൊണ്ടൊന്നല്ല എന്ന് പറഞ്ഞു. പിന്നീട് ട്രംപ് അതായത് ഇന്ത്യ പാകിസ്ഥാൻ ഉള്ള വിഷയത്തിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രംപ്, ഞാൻ പാകിസ്ഥാന് കുറേ ട്രേഡ് കൊടുക്കും, ഇന്ത്യക്ക് കുറേ ട്രേഡ് കൊടുക്കും. പക്ഷേ അത് പിന്നീട് ഇന്ത്യ അത് തിരുത്തി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതുകൊണ്ടൊന്നല്ല, ഇത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ചർച്ചയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ള രീതിയിലാണ് പിന്നെ ഇന്ത്യ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, പക്ഷെ ട്രംപ് അന്നും പറഞ്ഞിരുന്നു, ഞാൻ പറയാം ട്രേഡ് ട്രേഡ് എല്ലാവരോടും ട്രേഡ് ട്രേഡ്. അതേപോലെ ഒരു ട്രേഡ് ഉണ്ടാക്കാനുള്ള ഇതാണ് ഇന്ത്യയിൽ നിങ്ങളോട് പറയുന്നത്, എല്ലാവർക്കും ട്രേഡിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി തരാം. ഓക്കെ ഓക്കെ നിങ്ങൾ നിങ്ങളുടേതായ തീരുമാനത്തിലൂടെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ വേറെ കാര്യം. പാപ്പരായി പൂപ്പരായി എന്നോടൊന്നും പറയേണ്ട കാര്യമില്ല.
ഓക്കെ, അപ്പോൾ അത് ട്രംപിൻ്റെ അവകാശവാദം കേട്ടോ ഇത്, അല്ലാതെ ഇതാണ് അത് ഇന്ത്യ തള്ളിയിട്ടുണ്ട്, തേർഡ് പാർട്ടിയൊന്നും ഇൻവോൾവ് ആയിട്ടില്ല. പിന്നെ ട്രംപ് തന്നെ പറഞ്ഞിട്ടുള്ളൂ, സഹായിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞ് തിരുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് U S dollar international market plus twenty eight U S ഡോളറിൻ്റെ വർധനപ്പെടുത്തി. ചൈന അതിൻ്റെ ഇടയ്ക്ക് പ്ലാറ്റിനമൊക്കെ ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പ്ലാറ്റിൻ്റെ പ്രൈസൊക്കെ കൂടിയിട്ട് അതിലേക്ക് വരുന്നില്ല. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് എഴുപത്തൊന്നായിരത്തി നാനൂറ്റി നാൽപ്പതാണ്. നാളെ ഇരുന്നൂറ്റി അമ്പത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് സ്വർണ്ണവില മാറ്റമില്ലാത്ത അവസ്ഥയിലേക്ക് ഗോൾഡ് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങുന്നൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഇതാണ് ഗോൾഡ് ഉയരുന്നത്. ഗോൾഡിൻ്റെ ഡിമാൻഡ് എല്ലാ നിലക്കും ഈ പറഞ്ഞ കാര്യങ്ങളെ കൊണ്ടൊക്കെ ഉയർന്നുകൊണ്ട് നിൽക്കുകയാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. ഒന്ന് നമുക്ക് അത് കഴിഞ്ഞു. അപ്പോൾ ഇനിയും ഉയരുക തന്നെയാണ് ഗോൾഡ് എന്ന് പറയാം. ഞാൻ പറഞ്ഞിട്ടില്ല ഗോൾഡ് എങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ അതിനങ്ങനെ ഉയർന്നുകൊണ്ട് നിൽക്കും. ഇടയ്ക്ക് ട്രേഡേഴ്സ് ഇടയ്ക്ക് ചിലപ്പം പ്രോഫിറ്റ് എടുക്കുമ്പോൾ ഒന്ന് ഇടിയും, അത്രയേ ഉണ്ടാവുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് അതിൻ്റെ അവസ്ഥ. പിന്നെ സിസ്ഫയറിൻ്റെ വാക്കുകളൊന്നും ഇപ്പോൾ വന്നിട്ടില്ല. ഞാൻ നോക്കി അതുണ്ടോയെന്ന്, അത് ഇപ്പോൾ വന്നിട്ടൊന്നുമില്ല. ഇപ്പോൾ ഞാൻ സിസ്ഫയർ നോക്കിയില്ല. കുറച്ച് മുമ്പ് ഞാൻ ട്രെയിനിൻ്റെ അവിടെ നിന്ന് ആ അപ്പോൾ നോക്കിയപ്പോൾ കണ്ടില്ല എവിടെ സിസ്ഫയറിൻ്റെ വാർത്തകളായി എൻ്റെ കണ്ണിൽ പെട്ടിട്ടില്ല. അതാണത്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. എന്തായാലും എന്തായാലും ഇന്ന് രാവിലെ യാത്രയിലായതുകൊണ്ട് വീഡിയോ ഒന്നും കൂടുതൽ ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടില്ല. എത്തി എന്തായാലും എന്തായാലും ട്രെയിനിൽ എന്തായാലും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എവിടെ യാത്ര ചെയ്താലും അവസാനം ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ തേനും പിന്നെ കുറച്ച് ഉണക്കമുന്തിരിയും ചോറും പത്തലും കഴിച്ച് കൂട്ടി ഉറങ്ങട്ടെ. നിങ്ങളൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും എനിക്കറിയാം. ആരെങ്കിലും ഉറങ്ങാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഉള്ള ഒരു വീഡിയോ. പിന്നെ ഒരു കാര്യം കൂടി, ഇത് നിങ്ങൾ കേൾക്കാൻ താല്പര്യമില്ലാത്തവരൊക്കെ പോയിക്കോളൂ കേട്ടോ. ഗോൾഡിൻ്റെ കാര്യം കഴിഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ യാത്ര ചെയ്ത് വരുമ്പോൾ ഏതെങ്കിലും പൂച്ചകളോ പട്ടികളോ ഒക്കെ നമ്മളെ വണ്ടീൻ്റെ മുന്നിൽ പെടുകയാണെങ്കിൽ ഒന്നാമത് നമ്മൾ ബ്രേക്ക് പിടിച്ച് പോകണം, വേറെ കാര്യം. അപ്പം പറഞ്ഞ് പോകാൻ പാടില്ല, അതല്ല ഞാൻ പറയുന്നത്. ഈ ഇതുണ്ടല്ലോ, അവരെ തട്ടിക്കഴിഞ്ഞാൽ ചില ആളുകളുണ്ടാവും, അവരെ എന്താക്കൂല, അതിട്ടിങ്ങോട്ട് പോരും. അവരെ ശരിക്ക് ശുശ്രൂഷിച്ച് എന്താണ് അതിനുള്ള നടപടികൾ, മനുഷ്യനെന്താ പറ്റിയത് അതേപോലെ നോക്കണം. ഒന്നെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരിക, കൊണ്ടുവരുമ്പോൾ അവരുടെ ആവാസ വ്യവസ്ഥയെ ഒക്കെ നോക്കണം. അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ അവർക്കുണ്ടാവുമല്ലോ കൂട്ടും കുടുംബമൊക്കെ. അതൊന്ന് ഇനി അല്ലെങ്കിൽ അവിടുന്ന് അതിനനുസരിച്ചുള്ള ചെയ്യണം. മൃഗ ഡോക്ടറെ കാണിച്ച് അതിനനുസൃതമായിട്ട് ചെയ്യണം. അടുത്ത സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ കൊണ്ടുവന്ന് കാറിൻ്റെ ബാക്കിൽ അവിടെ ഇട്ടിട്ട് കയ്യും കാലൊക്കെ ഇട്ട് ശരിയാക്കി വിടണം. അങ്ങനെ ഇടാൻ പാടില്ല ഒന്ന്. പിന്നെ ഇപ്പം എന്താ ഞാൻ പറയാൻ കരുതി ഒരു കാര്യം കൂടിയും പറയാണ്ടായിട്ടുണ്ടായിരുന്നു. അതെന്താ ഇപ്പം പെട്ടെന്ന് ആ പിന്നെ ഈ ട്രെയിനിൽ നിന്ന് ഈ ഇതുണ്ടല്ലോ, ഈ ആണവ കേന്ദ്രം എന്നൊക്കെ പറയുമ്പോഴേ ആളുകൾ എന്താ ഈ ചങ്ങായി ഇപ്പം ഇത് പൊട്ടിത്തെറിക്കോ, എല്ലാവർക്കും ഒരു പേടി, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് ചില സ്ഥലങ്ങളിലൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ അതിനനുസൃതമായിട്ട് ഒതുങ്ങിയും പതുങ്ങിയും ഒക്കെ വീഡിയോകൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അതിന് കമൻ്റ് അടിക്കണ്ട, സൗണ്ടില്ല, മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ്.